ഭക്ഷ്യവകുപ്പ് യോഗത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി. സിപിഐ വകുപ്പിനെതിരെ സമരവുമായി എസ്എഫ്ഐയും. സിപിഎം സിപിഐ അതൃപ്തി രൂക്ഷമാകുന്നതിനിടെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട ഭക്ഷ്യവകുപ്പ് വിളിച്ചു ചേർത്ത യോഗം മാറ്റിവെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. യോഗത്തിൽ മില്ലുടമകൾ പങ്കെടുത്തില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി മടങ്ങുകയായിരുന്നു. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ മന്ത്രിമാരായ G R Anil, P Prasad, K N Balagopal, K Krishnankutty, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ എത്തിയിരുന്നു. രാവിലെ 9 മണിക്ക് യോഗത്തിലെത്തിയ മുഖ്യമന്ത്രി മില്ലുടമകൾ എത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥരെ മാത്രമേ ക്ഷണിച്ചുള്ളൂ എന്ന് അറിയിച്ചപ്പോൾ അതിൽ ക്ഷുഭിതനായി ഇറങ്ങിപ്പോവുകയായിരുന്നു. നേരത്തെ ഓൺലൈനായി വിളിച്ച യോഗം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതനുസരിച്ചാണ് ഓഫ്ലൈനായി ചേരാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചത്. ഉദ്യോഗസ്ഥർ മാത്രമാണ് യോഗത്തിൽ ഉണ്ടാവുകയെന്ന കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയിച്ചിരുന്നുവെന്ന് ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചെങ്കിലും മുഖ്യമന്ത്രി അത് കേൾക്കാൻ തയ്യാറായില്ല. പോകുന്ന വഴിക്ക് നാളെ തിരുവനന്തപുരത്ത് യോഗം ചേരാമെന്ന് മുഖ്യമന്ത്രി പറയുകയായിരുന്നു. നാളെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും ഭക്ഷ്യവകുപ്പിന്റെ യോഗം ചേരുക. എന്നാൽ സിപിഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ ഈ യോഗം നടക്കുമോ എന്ന കാര്യം ഉറപ്പില്ല. അതിനിടെ കാർഷിക സർവകലാശാലയിലേക്ക് എസ്എഫ്ഐ നടത്തിയ മാർച്ചും ശ്രദ്ധേയമാണ്. സിപിഐ ഭരിക്കുന്ന കൃഷിവകുപ്പിന് കീഴിലാണ് കാർഷിക സർവകലാശാല. മന്ത്രി പി പ്രസാദിന്റെ വകുപ്പിനെതിരെ എസ്എഫ്ഐയും സമരത്തിലിറങ്ങുന്നു. പിഎം ശ്രീയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ സിപിഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ സമരം നടത്തിയിരുന്നു. ഇതിന് പകരമായാണ് കാർഷിക സർവകലാശാലയിലെ ഫീസ് ഉയർത്തലിനെ എസ്എഫ്ഐ പ്രതിഷേധം. സിപിഐയോടുള്ള സിപിഎം നീരസമാണ് ഈ വിദ്യാർത്ഥി സമരത്തിലും നിറയുന്നത്. പിണറായി മന്ത്രിസഭയിൽ സിപിഐക്ക് 4 മന്ത്രിമാരാണുള്ളത്. അതിൽ പിഎം ശ്രീയിൽ ഉറച്ച നിലപാടെടുത്തത് മന്ത്രി കെ രാജനും പി പ്രസാദുമാണ്. പുന്നപ്രയിലെ പൊതുവേദിയിൽ പോലും പിണറായി സർക്കാരിന്റെ പിഎം ശ്രീ ഒപ്പിടലിനെതിരെ പ്രസാദ് ആഞ്ഞടിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് സിപിഐ മന്ത്രിമാർ മന്ത്രിസഭാ ബഹിഷ്കരണം അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മന്ത്രി പ്രസാദിന്റെ വകുപ്പ് കൂടി പങ്കാളിയായ വിഷയത്തിൽ മുഖ്യമന്ത്രി കടുത്ത നിലപാടെടുക്കുന്നത്. കഴിഞ്ഞയാഴ്ച മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലും നെല്ല് സംഭരണത്തിൽ തീരുമാനമായില്ല. ഇതോടെ പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രതിസന്ധി അതീവ ഗുരുതരമായി. കൊയ്ത്താരംഭിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും സപ്ലൈകോ നെല്ലെടുപ്പ് ആരംഭിച്ചിട്ടില്ല. തുലാവർഷം ആരംഭിച്ചതിനാൽ കൊയ്തെടുത്ത നെല്ല് പോലും ഈർപ്പം തട്ടാതെ സൂക്ഷിക്കാനാകാത്ത സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചത്. എന്നാൽ ഇതിന് വേണ്ടത്ര ഗൗരവം സിപിഐയുടെ ഭക്ഷ്യ കൃഷി മന്ത്രിമാർ നൽകിയില്ലെന്ന ചർച്ചയാണ് മുഖ്യമന്ത്രി ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് നാളെ വൈകിട്ട് 4-ന് തിരുവനന്തപുരത്ത് യോഗം ചേരാമെന്ന് മുഖ്യമന്ത്രിയുടെ പുതിയ നിർദ്ദേശം.